ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും സഭാ ശുശ്രൂഷകന്മാർ, ദൈവത്തിൻ്റെ ദാസന്മാർ, പാസ്റ്റർമാർ ദൈവസഭയാകുന്ന തോട്ടത്തിൽ അധ്വാനിക്കുന്നവരാണ്. ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, സുവിശേഷ വേല വളരെ എളുപ്പമുള്ള ഒരു വേലയാണ്, സുഖമായിട്ട് രണ്ട് മൂന്ന് യോഗങ്ങളൊക്കെ നടത്തി സ്തോത്രക്കാഴ്ചയൊക്കെ വാങ്ങിച്ച് നല്ല വണ്ടിയൊക്കെ വാങ്ങിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയ, മേലനങ്ങാതെ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജോലിയാണ് എന്ന് പറഞ്ഞ് സുവിശേഷ വേലയെ, സഭാ ശുശ്രൂഷയെ നിന്ദിക്കുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, ലോകത്തിലുള്ള മറ്റേത് ജോലിയെക്കാളും ഏറ്റവും ബുദ്ധിമുട്ടേറിയ ജോലിയാണ് സുവിശേഷ വേല, പ്രത്യേകിച്ച് സഭയുടെ ശുശ്രൂഷ. സഭയിലുള്ള കുടുംബങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അവർക്ക് ആവശ്യമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ നൽകി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു സഭാ ശുശ്രൂഷകനും കുടുംബവും നിൽക്കണം. അദ്ദേഹത്തിന് ഒരിക്കലും ഇതിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുവാനുള്ള അവകാശമില്ല. എന്തിനും ഏതിനും സഭയുടെ ശുശ്രൂഷകൻ Pastor ഉണ്ടായിരിക്കണം. തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും കാര്യങ്ങൾ പോലും നോക്കാൻ കഴിയാത്ത ദൈവസഭയിലെ കുടുംബങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന, കഷ്ടപ്പെടുന്ന, അധ്വാനിക്കുന്ന സുവിശേഷ വേലക്കാരിലെ ഒരു പ്രധാന ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുന്നവരാണ് സഭാ ശുശ്രൂഷകന്മാർ. അതുകൊണ്ടാണ് പൗലോസോട് പറഞ്ഞത്, അവർ നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുന്നവരാണ്, വെറുതെ മെനക്കെട്ട് നിൽക്കുന്നവരല്ല, വെറുതെ സ്തോത്രക്കാഴ്ചയും വാങ്ങിച്ച് വീട്ടിൽ പോകുന്നവരല്ല, മറിച്ച് ദൈവവചനത്തിലും പ്രാർത്ഥനയിലും ദൈവസഭയുടെ വികസനത്തിനു വേണ്ടി അധ്വാനിക്കുന്നവരാണ്. ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും മാത്രമല്ല, കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും. കർത്താവിൻ്റെ ദാസന്മാർ ദൈവത്തിൻ്റെ മക്കളെ ചിലപ്പോൾ ശാസിക്കും, തർജനം ചെയ്യും. തെറ്റ് കാണിക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് വരാതിരിക്കുമ്പോൾ, പ്രാർത്ഥനകൾ മുടക്കി വെറുതെ വീട്ടിലിരിക്കുമ്പോൾ, ദൈവത്തിൽ നിന്നും അല്പം അകന്ന് പോകുന്നൊരു അനുഭവം കാണുമ്പോൾ സഭയുടെ ശുശ്രൂഷകൻ Pastor കർത്താവ് അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭരിക്കുകയും വഴക്ക് പറയുകയും തർജനം ചെയ്യുകയും ശാസിക്കുകയും ചെയ്യും. ഇത് പല വിശ്വാസികൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ശാസിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ സംജാതമാകുമ്പോൾ കർത്താവിൻ്റെ ദാസന്മാർക്കെതിരായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു കൂട്ടം ദൈവസഭകളുടെ ഇടയിലുണ്ട്. അത് വളരെ വേദനാജനകമായൊരു കാര്യമാണ്. നമ്മൾ അങ്ങനെ ഒരിക്കലും നമ്മൾ ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. നമ്മൾ ദൈവസ്നേഹത്തോടുകൂടെ ക്രിസ്തുവിൻ്റെ പകരക്കാരനായി എനിക്ക് വേണ്ടി ശുശ്രൂഷിക്കുന്ന ഒരാളാണെന്ന് ചിന്തിച്ചുകൊണ്ട് നല്ല മനസ്സോടെ അത് ഏറ്റെടുക്കുന്ന ഒരു ദൈവമക്കളുടെ കൂട്ടമായിരിക്കണം നമ്മൾ. മാത്രമല്ല, അവർ കർത്താവിൽ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നവരാണ്. എന്താണ് ഈ പ്രബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഒരു മണിക്കൂറത്തെ പ്രസംഗം അഞ്ചു മിനിറ്റായി ചുരുക്കി പറയുന്നതാണ് പ്രബോധനമെന്നാണ്. അത് ശരിയല്ല. ഒരു മിനിറ്റ് പ്രസംഗിച്ചാലും അഞ്ച് മിനിറ്റ് പ്രസംഗിച്ചാലും ഒരു മണിക്കൂർ പ്രസംഗിച്ചാലും അതെല്ലാം പ്രസംഗമാണ്. പ്രബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ഒരു കുടുംബത്തിൻ്റെ ജീവിതത്തിൽ അവരുടെ നല്ല കാര്യങ്ങളും മോശപ്പെട്ട കാര്യങ്ങളും രഹസ്യമായിട്ട് പറഞ്ഞ് പ്രബോധിപ്പിച്ച് അവിടെ പ്രവൃത്തികളെ ബോധിപ്പിച്ച് അവരെ നേരായ മാർഗത്തിൽ സഭാ ശുശ്രൂഷകൻ നടത്തണം. പ്രബോധിപ്പിക്കുമ്പോൾ ഏതു മനുഷ്യൻ്റെയും ജീവിതത്തിൽ നല്ല കാര്യങ്ങളുണ്ട്. ആ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ആദ്യം അവരെ അഭിനന്ദിക്കണം. അതിനുശേഷം സ്നേഹത്തോടെ സൗമ്യതയോടെ, സഹോദര സഹോദരി, ഇന്നിന്ന കുറവുകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ വളരെ ബഹുമാനത്തോടെ താഴ്മയോടെ ആ ചിന്തകൾ ഏറ്റെടുത്ത് മാനസാന്തരപ്പെട്ട് കൂടുതൽ നന്മ നിറഞ്ഞ പ്രവൃത്തികളിലേക്ക് പോകുവാൻ തക്കവണ്ണമിടയാകും.
എന്നാൽ പല സ്ഥലങ്ങളിൽ കാണാൻ കഴിയുന്നത് നല്ല കാര്യങ്ങളൊന്നും പറയില്ല, മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളും ഉണ്ട്. അതിൻ്റെതായ പ്രശ്നങ്ങളും ദൈവത്തിൻ്റെ സഭകളിൽ ഉണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ദാസന്മാർ നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുന്നവരാണ്. അവർ നിങ്ങളെ കർത്താവിൽ ഭരിക്കുന്നവരാണ്. നിങ്ങളുടെ പ്രവർത്തികളെ അവർ ബോധിപ്പിക്കുന്നവരാണ്, പ്രബോധിപ്പിക്കുന്നവരാണ്. അവരുടെ വേല നിമിത്തം. അപ്പോൾ ഈ ചെയ്യുന്നതെല്ലാം ദൈവത്തിൻ്റെ വേലയാണ്. ഈ മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടുകൂടെ ദൈവസഭയിലെ ദൈവമക്കൾ ദൈവദാസനെയും കുടുംബത്തെയും വിചാരിക്കണം, ഓർക്കണമെന്നാണ് പൗലോസ് പറയുന്നത്. ഏറ്റവും സ്നേഹത്തോടുകൂടെ അവരെ മനസ്സിലാക്കണം, അറിയണം. അവരുടെ വേല നിമിത്തം സ്നേഹത്തോടെ വിചാരിക്കണമെന്നല്ല പൗലോസ് പറയുന്നത്, മറിച്ച് ഏറ്റവും സ്നേഹത്തോടുകൂടെ വിചാരിക്കണമെന്നാണ്, ഓർക്കണമെന്നാണ് പൗലോസ് പറയുന്നത്. ഇന്ന് ഈ ഭൂമിയിൽ ഒരുപാട് കൊടുമുടികളുണ്ട്. അവയിൽ ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പെട്ടെന്നൊരു ഉത്തരമുണ്ട്, എവറസ്റ്റ് കൊടുമുടിയാണ്. മറ്റെന്തിനേക്കാളും, നമ്മളെക്കാളും നമ്മുടെ കുടുംബത്തെക്കാളും നമ്മുടെ ആവശ്യങ്ങളെക്കാളും മറ്റെന്തിനേക്കാളും ഓരോ സഭയിലും സഭയുടെ ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസനെയും കുടുംബത്തെയും സ്നേഹത്തോടെയല്ല വിചാരിക്കേണ്ടത്, ഏറ്റവും സ്നേഹത്തോടെ വിചാരിച്ച് അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പൗലോസ് പറയുന്നത്. ഇതാണ് ക്രിസ്തുവേശുവിലുള്ള ഒന്നാമത്തെ ദൈവേഷ്ടം.